ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ അഥവാ മുക്രി ഒരു വാൾ പിടിച്ചുകൊണ്ട് അവിടെ ജുമുഅക്ക് വന്ന വിശ്വാസികൾക്ക് നേർ തിരിഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ചെറിയ ഖുതുബയുണ്ട്. എന്താണത്? മഅശറൽ മുസ്ലിമീൻ റഹിമക്കുമുല്ലാ, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ, അൽ ഖുത്ബത്തു തഖൂമു മഖാമ റകഅത്തൈനി മിനൽ ഫർൾ. ഓ മുസ്ലിമീങ്ങളായ വിശ്വാസികളെ, ഇന്ന് ജുമുഅ ദിവസമാണ്. ജുമുഅ എന്നുള്ളത് പാവപ്പെട്ടവൻ്റെ ഹജ്ജും മുഅ്മിനീങ്ങളുടെ പെരുന്നാളിൻ്റെ ദിവസവുമാണ്. രണ്ട് ഖുതുബ രണ്ട് റകഅത്തിന്റെ സ്ഥാനത്താണ്. എന്നിട്ട് പറയും, ഇദാ സുഇദൽ ഖതീബു അൽ മിമ്പർ ഫലാ യതകല്ലമന്ന അഹദ്. ഖതീബ് മിമ്പറിൽ കയറി സലാം പറഞ്ഞ് ഇരുന്നു കഴിഞ്ഞാൽ ആ സമയം മുതൽ ഫലാ യതകല്ലമന്ന അഹദ്, നിങ്ങൾ ഒരാളും ഒരു സംസാരവും സംസാരിക്കരുത്. വമൻ തക്കല്ലം, ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ ഒരാൾ സംസാരിച്ചാൽ ഫഖദ് ലഗ, അവൻ്റെ ജുമുഅ പാഴായിപ്പോയി. ഫലാ ജുമുഅത ലഹ, അവന് പിന്നെ ജുമുഅ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ കേൾക്കുന്നവരാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ പള്ളികളിലുണ്ട്. അത് കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുണ്ട്, പ്രായമായവരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്, വലിയ വലിയ നാട്ടിലെ പൗരപ്രധാനികളുണ്ട്. പള്ളിയുടെ മുകൾ നിലകളിലും പള്ളിയുടെ വരാന്തകളിലും പള്ളിയുടെ കൊലായിലും ഇരുന്ന് ഖത്തീബ് ഖുത്ബ ഓതുമ്പോൾ നിസ്സാരമായി സംസാരിക്കുന്ന ആളുകൾ. ഞാൻ പറയുന്നു, വൽ ഇമാമു യഖ്തുബു, ഇമാമു ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കെ തൊട്ടടുത്തുള്ള ആളോട് അൻസിത്ത്, മിണ്ടരുത് എന്ന് പറഞ്ഞാൽ ഫഖദ് ലഗാ, അവൻ്റെ ഈ പറഞ്ഞവൻ്റെ ജുമുഅ പോലും നഷ്ടപ്പെടുമെന്നാണ്. അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം, എൻ്റെ മഹല്ലടക്കം ഞാൻ ജുമുഅക്ക് പോയിരിക്കുമ്പോൾ മുൻപിലെ സൊഫിലും ബാക്കിലെ സൊഫിലും പുറത്തുനിന്നൊക്കെ വർത്തമാനം അങ്ങനെ കേൾക്കാം. നോക്കുമ്പോൾ നമുക്ക് പറയാൻ പോലും പറ്റൂല. നാട്ടിലെ കാരണവന്മാരും വലിയ പ്രമാണിമാരും വലിയ കമ്മിറ്റിക്കാരും വലിയ ആൾക്കാരാ, അത്രയും വലിയ ആളുകളാണ്. അറിയില്ലാത്ത കൊണ്ടാണോ അറിഞ്ഞിട്ട് അറിയാത്ത പോലെ നടിക്കണമെന്നറിയില്ല. എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യും, ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടും. ഖത്തീബ് സലാം പറഞ്ഞ് ഇരുന്നത് മുതൽ നിസ്കാരം കഴിയുന്നത് വരെ ഒരക്ഷരം വായ കൊണ്ട് മിണ്ടരുത്, മിണ്ടുന്നവരോട് മിണ്ടരുതെന്ന് പറയാനും പാടില്ല. അത്ര ശ്രദ്ധിക്കണം. അങ്ങനെ ഒരക്ഷരം മിണ്ടിയാൽ അവൻ്റെ ജുമുഅ നഷ്ടപ്പെട്ടു പോകും. കാരണം ഖുത്ബ രണ്ട് റക്അത്തിന്റെ സ്ഥാനത്താണ്. ആ നിസ്കാരത്തിൽ സംസാരിച്ചാൽ നിസ്കാരം നഷ്ടപ്പെടുകയില്ലേ? അതുപോലെ ഖുത്ബ രണ്ട് റക്അത്തിന്റെ സ്ഥാനത്താണ്. ഖുത്ബയിൽ ശാന്തമായി ആ ഖുത്ബ കേൾക്കുക എന്നല്ലാതെ ഒരാളും സംസാരിക്കരുത്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, കേൾക്കുക, പകർത്തുക. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.